Hi guys, welcome back to my channel. അപ്പൊ നമ്മള് നമ്മുടെ toys
നമ്മുടെ toys collection, ഉണ്ണിയുടെയും കിച്ചുവിൻ്റെയും toys collection കാണിക്കുന്നത്. അപ്പൊ കിച്ചു നിറയെ ഒരു ചാക്കിൽ ഞാൻ ആക്കി വെച്ചതാണ് കേട്ടോ, അതൊക്കെ വേണ്ട പറഞ്ഞിട്ട്. അപ്പൊ ടോയ്സിന്റെ collection കാണുന്നത്. അത് ഇവിടെ കൊട്ട് ഉണ്ണി, ഒരു ചാക്ക് നിറയെ ടോയ്സ് ആണ് കേട്ടോ.
ഇവിടെ കൊട്ട് എല്ലാം കൊട്ട്, എല്ലാം കൊട്ട്.
അയ്യോ, toys collection കേട്ടോ. ഇതൊക്കെ നമ്മൾ വാങ്ങിയതാണ്. പിന്നെ ഇതിന്റെ വേറെ വേറെ ചെറുതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ എന്താ പ്ലാസ്റ്റിക്കുകാർക്ക് കൊടുത്തു. ഇനി കൊടുക്കാനുള്ളത് എടുത്തു വെച്ചതാണ് ഇതൊക്കെ. അപ്പൊ JCB ഉള്ളത്, പിന്നെ ഫോണുകള്. JCB ആണ് കിച്ചുവിന് ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അപ്പൊ JCBയുടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. JCB ഒരിടയ്ക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു കിച്ചുവിന്. അപ്പൊ JCB വാങ്ങിയത് കുറേ.
എത്ര toys എനിക്ക്.
പിന്നെ ബസ്സുകള്, JCBയുടെ പല വേർഷൻ. ഇനി ആ വലിയ JCB എടുക്ക്. ആ, അതെന്താ ഇതൊക്കെ വെറും ഇതാണ്. അടുക്ക്. പിന്നെ ഇതാണ് വലിയ JCB വേണേന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ. അതൊക്കെ കുറച്ച് ദിവസം കളിക്കും, പിന്നെ അത് കഴിഞ്ഞാൽ ഒക്കെ കേട് വരുത്തി വെക്കും. ഇതിനൊരു ചക്രമൊന്നും ഇല്ല കേട്ടോ, ചക്രമൊക്കെ പോയിരിക്കണു. പിന്നെ ഏതാണ് കുറേ. പിന്നെ ഇതൊരു ജീപ്പാണ്, ജീപ്പ്.
ഇത് കേട്ട് വരാത്തതാ.
പിന്നെ കാറുകൾ കുറേ റിമോട്ട്, അങ്ങനത്തെ ഒരു 2-3 റിമോട്ട് കാറുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മള്.
ഇപ്പൊ വാങ്ങണില്ലേ?
പിന്നെ ഇവൻ്റെ അയാമാൻ, സൂപ്പർമാൻ ബൈക്ക് ഇതെടുത്ത് വെക്കുണ്ണി.
അമ്മ ഹെലികോപ്റ്ററിൽ റിമോട്ട്
കുറേ തോക്കുകളുണ്ട് കേട്ടോ.
ആണ്ടതില് ആള്
എന്താണ്
അതാണ് ഇങ്ങനെ
തോക്കുകൾ എടുക്കുണ്ണി.
നോക്ക്. പക്ഷെ ചക്രമൊന്നുമില്ല.
ഇതൊക്കെ എല്ലാം പോയി, ചക്രം ഇതൊക്കെ പോയിരിക്കുന്നു. തോക്കുകൾ എടുക്കുണ്ണി. ഇപ്പോഴാണ് അവൻ ഇതൊക്കെ കാണുമ്പോ ഇതൊക്കെ എടുത്തു വെച്ചിരിക്കണ്ടായിരുന്നു. ആ ബൈക്കുകൾ എടുക്കുണ്ണി.
ഞങ്ങൾക്ക് കയ്യില് കിട്ടി.
അതാണ്ടോ ഒരു ഇതേപോലത്തെ ഒരു കാറും കൂടി ഉണ്ടല്ലോ, അതാ റിമോട്ട് കാറാണ്. ഒന്നും ഇപ്പൊ വർക്ക് ചെയ്യണില്ല കേട്ടോ റിമോട്ടുകളൊന്നും. അപ്പൊ അവന് ഹെലികോപ്റ്ററിലാണ് കൊടുത്തേക്കണ്. ഇതൊരു ബൈക്ക്, ഇതൊരു ബൈക്ക്.
കിട്ടി നോക്ക്.
പിന്നെ ഇതാണ്ടോ ഇതിന്റെ കുറച്ചും കൂടി വലിയൊരു റിമോട്ട് കാറാണ് കേട്ടോ. ഇതൊക്കെ പണി കഴിച്ചിരിക്കണു. പിന്നെ അതാ JCB. അങ്ങോട്ട് കേട്ടോ ഉണ്ണി.
അമ്മ.
ഇത് വേറൊരു JCB. അതാവണില്ല അല്ലേ?
ആ കേട് വന്നിട്ട്.
പിന്നെ നമ്മുടെ ഒരു വാട്ടറിൽ അണ്ണി അതെടുക്ക്. ആ ബബിള് ഇല്ലേ? ആ ബബിള് വിടുന്നതാണ് കേട്ടോ അത്.
ഹായ്. എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ട.
ഇതൊക്കെ ഏത്?
ഇത്.
അതിനെന്താ ഉള്ളത്?
ആകെ.
പിന്നെ ഓട്ടോറിക്ഷ.
അതാര്?
എന്താ ഇജ്ജ് അപ്പൊ അതാ വേണ്ടത്?
ഞാൻ രണ്ട് മൂന്നെണ്ണം കട വെച്ചിട്ടുണ്ട്.
ഏത്?
രണ്ട് മൂന്നാലഞ്ചെണ്ണം.
എന്താ അത്?
ഓ, കളിപ്പാട്ടം.
ഇതിലത്തെ ഉണ്ണിക്ക് ഇതിലത്തെ ഏതാ വേണ്ടത്? ആ, ഇത് അല്ലേ?
മറ്റേ ഇതുണ്ട്. ഇത്.
പിന്നെ ഇത് മിഠായിന്ന് കിട്ടിയതാണല്ലേ? ഇത് മിഠായി ഉണ്ടായിരുന്നു, ജീരക മിഠായി എന്താ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കിട്ടിയ സൈക്കിളാണ്.
കസേര.
കസേര കിച്ചണിൽ ഇരിക്കാനാണോ? ചെറിയ കസേരയാണ്.
പിന്നെ ഈ തത്തമ്മ.
ഇത് പഴയ തത്തമ്മയാണ്, പഴയ മോഡൽ തത്തമ്മയാണ്.
കണ്ടില്ല, ആ തത്തമ്മ മിന്നി പോലത്തെ തത്തമ്മ ഉണ്ട്.
എവിടെ?
അതുകൊണ്ട് വീട്ടിൽ ദാ ഒരു കാറ്.
ഇതൊക്കെ ചെറിയ ചെറിയ കാറാണ്. ഇതൊക്കെ പറ്റിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുക്കണ കാറാണ്.
എന്റെ കുട്ടിക്കാലത്ത് ഇതൊക്കെ വാങ്ങിയതാ.
ഏ?
ഇതല്ല, എന്റെ ചെറുപ്പക്കാലത്ത് വാങ്ങിയല്ലേ.
ചെറുപ്പകാലത്ത് വാങ്ങിയതാണോ? അമ്പും വില്ലും ഉണ്ടാവില്ല. അമ്പും വില്ല് കാണിക്കും മോനെ. അമ്പും വില്ല് അതായിരിക്കണു.
അമ്പുമ്പല്ലി അമ്പുമ്പല്ലി.
വേണ്ട, അമ്പും വില്ലുണ്ട്.
പക്ഷെ ഇതിന്റെ ഇത് മാത്രം.
എല്ലാം പോയി.
തോക്കുണ്ട്, തോക്ക്. എന്നാ ഇത് വേണം നമുക്ക് ആ തോക്ക്. എനിക്ക് ഇത് ഏതാ ഇഷ്ടപ്പെട്ട ഇത്. ഞാൻ എടുക്കണം.
അതിലെന്താ അതിനുള്ളത്? ഇതൊക്കെ ബാറ്ററി 3 ബാറ്ററിയാണ്. ഒരിടയ്ക്ക് ഇത് തന്നെ ലോക്ക്ഡൗൺ സമയത്തൊക്കെ toys വാങ്ങി തന്നെ ഉണ്ടായിരുന്നു.
അത് കേൾക്കുന്നതായി. ഇതിങ്ങനെ കേൾക്കുന്നതായി.
അപ്പോഴുള്ള കളക്ഷൻസാണ് ഇതൊക്കെ. എന്താ
ഇതിങ്ങനെ കേൾക്കുന്നത് ഇങ്ങനെ.
അതൊന്നും വർക്ക് ചെയ്യാത്തതല്ലേ? പിന്നെ ഇതേപോലത്തെ ഹെലികോപ്റ്റർ രണ്ടെണ്ണാണ് കണ്ടോ?
ഇത്
ഇതൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ കിച്ചു? അത് ഇതൊക്കെ വർക്ക് ചെയ്യണാണോ? പിന്നെ അവൻ്റെ സ്പൈഡർമാനും ഇതൊക്കെയാണ്.
അമ്മ വണ്ടി പിടിച്ച്.
ഇത് നമ്മളൊരു പ്രാവശ്യം വാങ്ങിയതാണ് കേട്ടോ കിച്ചുവിന്.
കസാര.
ഇത് വേണേന്ന് പറഞ്ഞ് വാശി പിടിച്ച് വാങ്ങിയതാണ്. ഇതിന്റെ പേരെന്താടാ മോനെ?
ഹോൾ.
ഇതോ ഹോൾക്കോ? ഇതോ
ആട്രൻ.
ഇതോ
തോർ.
ഇതോ ഇതോ?
അയർമാൻ. ആട്രമാൻ.
കിച്ചുവിന് എങ്ങനെ പേര് കിട്ടണമെന്നൊന്നും അറിയില്ല കേട്ടോ. ഒക്കെ മൊബൈലിൽ നിന്ന് കണ്ടിട്ടായിരിക്കും. ഒരിടയ്ക്ക് ഇതിന്നെ വേണം പറഞ്ഞു വാങ്ങിയതാണ്. തൃശ്ശൂർ നമ്മളെ എക്സിബിഷന് പോയിട്ട് വാങ്ങിയതാണ്.
ഫിഷ്.
പിന്നെ ഈ ഇടയ്ക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടില്ലേടാ മോനെ?
മിഠായി തല പോലെ.
മിഠായി തല.
അതൊരു പെൻസിൽക്ക്.
ഇതാണ് പിന്നെ വേറൊരു jcb കേട്ടോ. JCBയുടെ എല്ലാ വേർഷനും ഉണ്ടാവും എൻ്റെ കയ്യിൽ വേണമെങ്കിൽ. ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇതൊന്നും കണ്ടിട്ടില്ലേ?
ഇല്ല.
ഈ toys ഒന്നും കണ്ടിട്ടേ ഇല്ല?
ഇല്ല.
ആ, ഇത് പിന്നെ ആർക്ക് വാങ്ങിയതാ അതൊക്കെ?
എനിക്കിത് മതി. എനിക്ക് ഇത്രയൊക്കെ മതി.
ഇത്ര മതിയോ? ബാക്കിയൊന്നും വേണ്ടേ?
എനിക്ക്
ഹെലികോപ്റ്ററും വേണ്ട? അപ്പൊ പുതിയ ഹെലികോപ്റ്ററും വേണ്ട?
വേണം.
ആ, പിന്നെന്താ? ഇപ്പം അവിടെ വെച്ചതിൽ അവന് ഇഷ്ടമായിട്ടുള്ളത് പെറുക്കി കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.